Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭിനയത്തിൽ മികവ് പുലർത്തുന്നത് മാത്രമല്ല, വിദ്യാഭ്യാസത്തിലും മികവ് പുലർത്തുന്നവരാണ് മലയാള സീരിയലിലെ നടിമാർ. അത്തരത്തിൽ മലയാള സീരിയൽ നടിമാരുടെ വിദ്യാഭ്യാസ യോഗ്യതയൊന്ന് പരിശോധിക്കാം. റെനീഷ ഗ്രാജുവേറ്റഡ് ആണ്. Shruti Rajinikanth M A in Mass Communication and Journalism. Raksharaj graduated ആണ്. ശരണ്യ ബി എസ് സി നഴ്സിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. മേഘ്ന വിൻസെന്റ് ബി കോം ബിരുദധാരിയാണ്. മാളവിക കൃഷ്ണദാസ് ബി ബി എ ബിരുദം സ്വന്തമാക്കിയിട്ടുണ്ട്. വരദ ജിഷിൻ എക്കണോമിക്സിൽ ബിരുദം നേടിയിട്ടുണ്ട്. നിഷ സാരംഗ് ബിരുദധാരിയാണ്. ശ്രുതിലക്ഷ്മി ഗ്രാജുവേറ്റഡ് ആണ്. ഗായത്രി അരുൺ ജേർണലിസത്തിൽ ബിരുദം നേടിയിട്ടുണ്ട്. അർച്ചന സുശീലൻ ഗ്രാജുവേറ്റഡ് ആണ്. ലക്ഷ്മി പ്രമോദ് ഇംഗ്ലീഷിൽ ബിരുദം നേടിയിട്ടുണ്ട്. ആലിസ് ക്രിസ്റ്റി ഗ്രാജുവേറ്റഡ് ആണ്. ധന്യ മേരി വർഗീസ് സെയിൻറ്റ് തെരേസസ് കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. ശാലു കുര്യൻ ബിരുദധാരിയാണ്. പ്രതീക്ഷ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. മിത്ര കുര്യൻ ഒരു ബി ബി എക്കാരിയാണ്. സുസ്മിത പ്രഭാകരൻ എം ബി എ ബിരുദം സ്വന്തമാക്കിയിട്ടുണ്ട്. Muktha ഒരു ബിരുദധാരിയാണ്. ഭാഗ്യലക്ഷ്മി പ്രഭു ശ്രീ സുധീന്ദ്ര കോളേജിൽ നിന്ന് ബി എസ് സി നഴ്സിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അമൃത നായർ ട്രിവാൻഡ്രം എൻ എസ് എസ് കോളേജിൽ നിന്ന് ബിരുദം നേടിയിട്ടുണ്ട്. അശ്വതി ശ്രീകാന്ത് പാലാ അൽഫോൺസ കോളേജിൽ നിന്നും ഇംഗ്ലീഷിൽ ബിരുദം സ്വന്തമാക്കിയിട്ടുണ്ട്.